ആത്മവിദ്യയിൽ അടിയുറച്ചിരുന്നാൽ സ്ഥലകാലവ്യതിയാനങ്ങൾ ബാധിക്കില്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 156 ഭാഗം 4. സ്ഥിതിപ്രകരണം. മത്പുത്രോയമിതി സ്നേഹോ ഭൃഗുമപ്യഹരത്തദാ പരമാത്മീയതാ ദേഹേ യാവദാകൃതിഭാവിനീ. വസിഷ്ഠൻ തുടർന്നു: യുവമുനിയായ വാസുദേവൻ തൻറെ പൂർവ്വജന്മശരീരത്തിൻറെ ഇപ്പോഴത്തെ സ്ഥിതികണ്ട് വിലപിക്കവേ കാലദേവൻ, അതായത് യമൻ, വാസുദേവശരീരത്തിലുള്ള ശുക്രനോടായി ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ഭൃഗുപുത്രാ, ഒരു രാജാവ് തൻറെ സാമ്രാജ്യത്തിലേക്ക് പുനഃപ്രവേശനം ചെയ്യുന്നതുപോലെ നിൻറെ ഈ ശരീരം ഉപേക്ഷിച്ച് മറ്റേ ശരീരത്തിൽ കയറിയാലും ശുക്രൻറെ ആ ശരീരം ഉപയോഗിച്ച് വീണ്ടും തപസ്സനുഷ്ഠിക്കണം. അങ്ങനെ അസുരവംശത്തിൻറെ ആത്മീയ ഗുരുസ്ഥാനമേറ്റെടുക്കുകയും വേണം. ഈ യുഗമവസാനിക്കുമ്പോൾ അങ്ങേയ്ക്ക് ഈ ശരീരം പോലും ഉപേക്ഷിക്കാം. പിന്നീട് ഒരിക്കലും ശരീരമെടുക്കേണ്ടി വരികയില്ല. ഇത്രയും പറഞ്ഞ് യമൻ അവിടെ നിന്നും അപ്രത്യക്ഷമായി. ശുക്രൻ സാമഗ നദിക്കരയിൽ തീവ്ര തപസ്സനുഷ്ഠിച്ചിരുന്ന തൻറെ വാസുദേവനായുള്ള ശരീരത്തെ ഉപേക്ഷിച്ച് ശുക്രൻറെ ജീർണിച്ച ദേഹത്തിലേക്ക് ഭൃഗുപുത്രനായി കൂടുമാറി. ആ ക്ഷണത്തിൽ വാസുദേവന്റെ ശരീരം വെട്ടിയിട്ട മരം പോലെ ശവമായി നിലത്തു വീണു. ഭൃഗുമഹർഷി തൻറെ കമണ്ഡലുവിൽ നിന്നും ദിവ്യജലമെടുത്ത് മന്ത്രജപങ്ങളോടെ ശുക്രന്റെ ജീർണദേഹത്തിൽ തളിച്ചു. ശരീരത്തെ മാംസാദികളായ വസ്ത്രങ്ങൾ ഉടുപ്പിച്ച് പുനരുദ്ധരിക്കാൻ ശക്തിയുള്ള മന്ത്രങ്ങളായിരുന്നു അദ്ദേഹം ഉച്ചരിച്ചത്. ആ ശരീരത്തിൽ പഴയ പോലെ യൗവനവും തേജസ്സും തിരികെ കിട്ടി. ധ്യാനാസനത്തിൽ നിന്നും എഴുന്നേറ്റ ശുക്രൻ മുന്നിൽ നിൽക്കുന്ന പിതാവിനെ സാഷ്ടാംഗം നമസ്കരിച്ചു. ഭൃഗുമുനി ആഹ്ലാദത്തോടെ പുഞ്ചിരി തൂകി. മരണത്തിൽ നിന്നും തിരികെ വന്ന മകനെ ഗാഢമായി ആലിംഗനം ചെയ്തു. ഇതാ എന്റെ മകനെന്ന സ്നേഹഭാവം ഭൃഗുവിൽ തീവ്രമായി അങ്കുരിച്ചു. ശരീരബോധമുള്ളിടത്തോളം ഇത് സഹജമാണ്. രണ്ടാളും ഈ പുനഃസമാഗമത്തിൽ സന്തോഷചിത്തരായി. പിന്നീടവർ വാസുദേവനെന്ന ബ്രാഹ്മണകുമാരന്റെ ശരീരത്തെ ദഹിപ്പിച്ച് വേണ്ട രീതിയിൽ കർമ്മങ്ങളനുഷ്ഠിച്ചു. ജ്ഞാനികൾ സമൂഹത്തിലെ നിയതകർമ്മങ്ങളെയും പാരമ്പര്യങ്ങളെയും ബഹുമാനിക്കുന്നവരത്രേ. സൂര്യചന്ദ്രന്മാരെപ്പോലെ അവർ രണ്ടുപേരും ഭാസുര പ്രഭയാർന്ന് നിലകൊണ്ടു. ലോകത്തിൻറെ മുഴുവൻ ആത്മീയ ഗുരുക്കളായി അവർ വിശ്വം മുഴുവൻ സഞ്ചരിച്ചു. ആത്മവിദ്യയിൽ അടിയുറച്ചിരുന്നതിനാൽ അവരെ സ്ഥലകാലവ്യതിയാനങ്ങൾ ബാധിച്ചതേയില്ല. കാലക്രമത്തിൽ ശുക്രൻ അസുരവംശത്തിൻറെ ഗുരുവായി. ഭൃഗുമുനി പരമവിജ്ഞാനത്തിൻറെ ഉത്തുംഗത്തിൽ വിരാജിക്കുന്ന ഋഷിവര്യനായി. ഇതാണ് ഒരപ്സരസിനെ കണ്ട് മോഹിച്ചതിൻറെ ഫലമായി അനേകം യോനികളിൽ ജനിച്ച് അലയേണ്ടി വന്ന ശുക്രൻറെ കഥ. ഹരി ഓം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.